നമസ്കാരം. കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ അതീവ ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെയുടെ വാഗ്ദാനങ്ങളാകേണ്ട നമ്മുടെ യുവതലമുറ അറിഞ്ഞോ അറിയാതെയോ HIV എന്ന മാരക വൈറസിന്റെ ചതിക്കുഴികളിൽ വീണു പോകുന്നു എന്ന നടുക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 15 മുതൽ 24 വയസ്സുവരെയുള്ളവർക്കിടയിൽ അണുബാധ നിരക്ക് കുത്തനെ ഉയരുന്നതായി കണക്കുകൾ പറയുന്നു. ഈ 15 മുതൽ 24 വയസ്സ് വരെയുള്ളതെന്ന് പറയുന്നത് ഏറ്റവും നല്ല പ്രായത്തിൽ പെടുന്നതാണ്. ഈ ചെറിയ പ്രായത്തിലൊക്കെ 15 എന്നൊക്കെ പറയുന്നത് കൗമാര പ്രായമാണ്. ആ പ്രായത്തിലൊക്കെ ഈ അസുഖം വരിക എന്ന് പറയുന്നത് എന്ത് ആശങ്കാജനകമായ കാര്യമാണ്. കണക്കുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. വെറും 3 വർഷത്തിനിടെ 4000-ലധികം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എത്ര മാത്രം വലിയ അപകടത്തിലൂടെയാണ് നമ്മുടെ യുവതലമുറ കടന്നു പോകുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. ലഹരിയുടെ ഉപയോഗവും സുരക്ഷിതമല്ലാത്ത ബന്ധങ്ങളും ചതിക്കുഴികളായി മാറുന്ന ഈ കാലത്ത് നമ്മുടെ മക്കൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നത് ഗൗരവകരമായ ചോദ്യം ഓരോ malayali കുടുംബത്തിനും മുന്നിൽ ഇന്ന് ഉയരുന്നുണ്ട്. HIV വ്യാപനം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ദേശീയ തലത്തിൽ അഭിമാനത്തോടെ തലയുയർത്തി നിന്നിരുന്ന കേരളത്തിന് ഒരു കടുത്ത മുന്നറിയിപ്പാണ് സമീപകാല റിപ്പോർട്ടുകൾ നൽകുന്നത്. 2022 മുതൽ 2025 ഒക്ടോബർ വരെയുള്ള കാലയളവിൽ 4477 പുതിയ HIV കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സാമൂഹ്യ ആരോഗ്യശീലങ്ങളിലെ പിഴവുകളിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഈ പുതിയ രോഗബാധിതരിൽ 15-നും 24-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളുടെ പങ്കാളിത്തം 15.4% ഉയർന്നു എന്നത് ഏറ്റവും ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ, സ്ഥിരകളിലൂടെയുള്ള ലഹരി ഉപയോഗം, നഗരവൽക്കരണം എന്നിവയെല്ലാം രോഗവ്യാപനത്തിന്റെ പ്രധാന കാരണങ്ങളായി പറയുന്നുണ്ട്. HIV പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണത്തിനും ഒരു പുനർചിന്തനം ആവശ്യമായി വന്നിരിക്കുന്നു. സമീപ വർഷങ്ങളിൽ കേരളത്തിൽ പുതിയ HIV കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് 15-നും 24-നും ഇടയിൽ പ്രായമുള്ള യുവാക്കൾക്കിടയിൽ കേസുകൾ വർദ്ധിക്കുന്ന പ്രവണത ശരിക്കും നമ്മൾ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. യുവാക്കളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് ഈ വിഷയത്തിൽ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. നിരവധി കാരണങ്ങൾ ഇതിനെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധമാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഈ ലഹരി മരുന്ന് കുത്തിവെക്കുന്ന സൂചികൾ പങ്കുവെക്കുന്നത് മറ്റൊരു കാരണം. ഡേറ്റിംഗ് ആപ്പുകളാണ് മറ്റൊരു കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപാട് ഡേറ്റിംഗ് ആപ്പുകൾ നിലവിലുണ്ട്. അതിന്റെയൊക്കെ പരസ്യങ്ങളൊക്കെ കണ്ടാൽ വളരെ ആകർഷണീയത ആർക്കും തോന്നിപ്പോകും. പക്ഷെ ഇതിലെല്ലാം മറഞ്ഞിരിക്കുന്നത് വലിയ വലിയ അപകടങ്ങളാണ്. എല്ലാ ഡേറ്റിംഗ് ആപ്പും കുഴപ്പമാണെന്നല്ല പറഞ്ഞു വരുന്നത്. ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാനുള്ള വിമുഖതയാണ് മറ്റൊരു കാരണമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഈ തൊഴിൽ തേടിയുള്ള കുടിയേറ്റം. റിസ്ക് എടുക്കാൻ മടിയില്ലാത്ത ഒരു യുവജനമാണ് ഇന്ന് നമുക്കുള്ളത്. എന്തും ഏതും ചെയ്യാൻ അവർ തയ്യാറാണ്, വരും വരായികകളെ കുറിച്ച് ആലോചിക്കാതെയും ചിന്തിക്കാതെയും ഒക്കെ. ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പരിചയപ്പെടുന്നവർ ഇരുവരുടെയും പശ്ചാത്തലമൊക്കെ അറിയാതെയാണ് ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ട്രെൻഡ് വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
മദ്യത്തിന്റെയും ലഹരിമരുന്നിന്റെയും സ്വാധീനത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാറില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 30-ലുള്ള വിവാഹിതരായവർ തങ്ങളുടെ പങ്കാളിക്ക് പുറമെ മറ്റു പലരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും സുരക്ഷിതമല്ലാത്ത ലൈംഗികതയിലേക്കും രോഗപടർച്ചയിലുമെല്ലാം ഇത് കൊണ്ടെത്തിക്കുകയാണ്. എറണാകുളത്ത് പുതിയതായി എയ്ഡ്സ് രോഗം ബാധിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. HIV positive ആയവർക്ക് ആന്റിവൈറൽ മരുന്നുകളിലൂടെയും പോഷക സമ്പുഷ്ടമായ ആഹാരത്തിലൂടെയും ഒന്നിലധികം ലൈംഗിക പങ്കാളികളെ ഒഴിവാക്കിയുള്ള സുരക്ഷിതമായ ലൈംഗികതയിലൂടെയും തങ്ങളുടെ ശരീരത്തിലെ വൈറസിന്റെ ലോഡ് കുറയ്ക്കാൻ സാധിക്കും. എന്നാൽ HIV വൈറസിന്റെ ലോഡ് ക്രമാതീതമായി ഉയരുന്നതോടെ രോഗിക്ക് ഒന്നിലധികം അണുബാധകൾ ഉണ്ടാവുകയും പ്രതിരോധശേഷി നൽകുന്ന ശ്വേതരക്തകോശങ്ങൾ 200-ന് താഴേക്ക് പോവുകയും ചെയ്യും. ഇത് രോഗിയുടെ മരണം ഉൾപ്പെടെയുള്ള ഗുരുതര സാഹചര്യങ്ങളിലേക്ക് നയിക്കും. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന HIV കേസുകൾ വ്യക്തിഗത തലത്തിലും സമൂഹ തലത്തിലും ഉത്തരവാദിത്തത്തോടെയുള്ള ഇടപെടലുകൾ ആവശ്യപ്പെടുന്നതാണ്. സുരക്ഷിതമായ ലൈംഗിക ശീലങ്ങൾ, ലഹരി ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കൽ, കൃത്യമായ ഇടവേളകളിലുള്ള പരിശോധന, രോഗം സ്ഥിരീകരിച്ചവർക്ക് സൗജന്യവും ഫലപ്രദവുമായ ചികിത്സ ഉറപ്പാക്കൽ എന്നിവയൊക്കെയാണ് ഈ പ്രതിസന്ധി മറികടക്കാൻ നമ്മുടെ മുന്നിലുള്ള മാർഗങ്ങൾ. യുവതലമുറയിലേക്ക് HIV അല്ലെങ്കിൽ എയ്ഡ്സ് ബോധവൽക്കരണം ശക്തമായി എത്തിച്ചാൽ മാത്രമേ ഈ വർധനവിന് കടിഞ്ഞാണിടാൻ സാധിക്കൂ. അതോടൊപ്പം സ്വയം പ്രതിരോധിക്കാനും ഓരോ വ്യക്തിക്കും സാധിക്കണം. പ്രതിരോധം ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ്. 2030ഓടെ HIV കേസുകൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഓരോ പൗരനും ജാഗ്രത പാലിക്കുകയും നിയമം പാലിക്കുകയും ആരോഗ്യകരമായ ശീലങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. നമ്മുടെ മക്കൾ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ കൃത്യമായ ബോധവൽക്കരണവും തുറന്ന ചർച്ചകളും ഒക്കെ ആവശ്യമാണ്. അറിവില്ലായ്മയും അശ്രദ്ധയും മരണത്തിലേക്കുള്ള വഴിയാണെന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിയണം. ഓരോ നിശബ്ദ നിലവിളിയും കേൾക്കാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കണം.